നമസ്കാരം. ചങ്കിൽ തട്ടിയ വാർത്തയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിൽ വില്ലന്മാരായത് ഒരു കൂട്ടം ഡോക്ടർമാരായിരുന്നു. എന്നാൽ നായകനായതും മറ്റൊരു ഡോക്ടറാണ്. ആന്ധ്രാപ്രദേശുകാരനായ doctor Sandeep Chakravarthy I P S. October പത്തൊൻപതിന് ശ്രീനഗറിൽ ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ പിന്നാലെ പോയി അക്രമികളായ ഡോക്ടർമാരെ, തീവ്രവാദികളെ പിടികൂടുകയാണ് ഈ ഡോക്ടർ ചെയ്തത്. I P എസുകാരനായ ഡോക്ടർ. പണ്ട് പീലാത്തോസാണ് കൈകൾ കഴുകിയത്. ഇന്ന് കൈകൾ കഴുകുന്നത് ആരോഗ്യരംഗമാണ്. ആശുപത്രിയിൽ ചെല്ലുന്നത് മരിക്കാനാണോ എന്ന സംശയമാണ് പാവപ്പെട്ട ജനങ്ങൾക്കുള്ളത്. മണ്ണിൽ കിടന്ന് രക്തം നിലവിളിക്കുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി ഓടിയെത്തുമ്പോൾ അവരുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കുകയാണ്. പെൺകുട്ടികളാണെങ്കിൽ കൂട്ട ബലാത്സംഗം ചെയ്യപ്പെടുകയാണ്. ദേശീയപാത നിർമ്മാണത്തിന് മനുഷ്യക്കുരുതി നിർബന്ധമാണോ? ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവർ മരിക്കാനാണോ പോകുന്നത്? നിരവധി വാർത്തകൾ വന്ന ഈ ആഴ്ചയിൽ നമ്മളുടെ നെഞ്ചിൽ തട്ടിയ വാർത്തകളും നിരവധിയാണ്. ആ വാർത്തയിലേക്കുള്ള ഒരു അന്വേഷണം. അഭയ, കഴിഞ്ഞ ആഴ്ചയിലെ ചങ്കിൽ തട്ടിയ വാർത്ത ഏതാണ്?
തീർച്ചയായും റോജി, എന്തുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു? അറുതിയില്ലാത്ത ഈ ക്രൈസ്തവ വേട്ട എന്തുകൊണ്ട് തുടരുന്നു? ഇതാണ് എൻ്റെ ചങ്കിൽ തട്ടിയ വാർത്ത എന്ന് പറയുന്നത്. അതും വെറും ഒരു രാജ്യത്ത് നിന്ന് മാത്രമല്ല, മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള വാർത്തയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് കടന്നു വന്നത്. എത്യോപ്യ, ഉഗാണ്ട, ബുർക്കിന ഫാസോ, ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്ന അറുതിയില്ലാത്ത ക്രൈസ്തവ വേട്ടകളുടെ കഥകൾ എത്രമാത്രം ഭീകരമാണ്. എപ്പോഴും വേട്ടക്കാരനാകുന്നത് ഒരാളും ഇരയാകുന്നത് ഒരാളും മാത്രമാകുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉന്നയിക്കുന്നതാണ് ഇവിടെ നിന്ന് വന്ന വാർത്തകൾ എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് എത്യോപ്യയിൽ എടുക്കുകയാണെങ്കിൽ എത്യോപ്യയിൽ വെറും ആഴ്ചകളുടെ വ്യത്യാസത്തിൽ നടന്ന ആക്രമണങ്ങൾ എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ക്രൈസ്തവ കൊലകളാണ്. അതും എത്യോപ്യൻ ക്രൈസ്തവരെ മാത്രം ലക്ഷ്യം വെച്ച് തീവ്രവാദികൾ നടത്തുന്ന മൃഗീയമായ കൊലപാതകങ്ങൾ. തുടർച്ചയായി ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുപത്തിയഞ്ച് ക്രൈസ്തവരെ കൊല ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൽ എന്നെ എൻ്റെ ഹൃദയത്തെ ഏറ്റവും സ്പർശിച്ചത് ഒരു കുടുംബത്തിലെ രണ്ട് വയസ്സ് മുതൽ എഴുപത്തിയാറ് വയസ്സ് വരെ പ്രായമുള്ള ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളെയും ഈ തീവ്രവാദികൾ കൊല ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്രൈസ്തവർക്ക് നേരെയുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ, ദേവാലയങ്ങൾ, അതുപോലെ തന്നെ പുരോഹിതന്മാരെ, ക്രൈസ്തവരാണോ അവർ ആക്രമിക്കപ്പെടേണ്ട ഒരു ആൾക്കാരാണ് എന്നുള്ള ഒരു
ശരിക്കും ക്രൈസ്തവരാണെങ്കിൽ ആക്രമിക്കപ്പെടുക എന്നുള്ളത് മാത്രമല്ല, ക്രൂരമായി കൊല ചെയ്യപ്പെടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം.
പെടുക.
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പിഞ്ച് കുഞ്ഞുങ്ങളൊക്കെ ഓടി വരുമ്പോൾ അവരുടെ നെഞ്ചിലേക്ക് വെടിയുണ്ടകൾ എതിർക്കുക എന്ന് പറയുമ്പോൾ ഒട്ടും മനസാക്ഷി ഇല്ലാത്ത രീതിയിലുള്ള ഒരു കൊലപാതക പരമ്പര തന്നെയാണ് ഈ മൂന്ന് രാജ്യങ്ങളിലും കണ്ടുവരുന്നത്, അല്ലേ?
തീർച്ചയായും റോജി, ഞാനിപ്പോ എത്യോപ്യയിലെ വാർത്തയെക്കുറിച്ചാണ് ഞാനിപ്പോ പറഞ്ഞതെങ്കിൽ ബുർക്കിന ഫാസോയിൽ നിന്ന് വരുന്ന വാർത്തയും തികച്ചും ഞെട്ടിക്കുന്നത് തന്നെയാണ്. വെറും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അവിടെ തീവ്രവാദികൾ നടത്തിയത് രണ്ട് കൂട്ടക്കൊലകളാണ്.
ഈ ഇതിലും എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ അധ്യയന വർഷം കുറിക്കുവാൻ വേണ്ടി ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന മൂന്ന് യുവാക്കളെയാണ് അവർ ബസ്സിൽ നിന്ന് തിരഞ്ഞു കണ്ടുപിടിച്ച് ക്രൈസ്തവരാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് അവർ കൊലപ്പെടുത്തിയത്. അതുപോലെ തന്നെ തൊട്ടടുത്ത മണിക്കൂറിൽ അവർ റോഡിലൂടെ പോയ വാഹനങ്ങൾക്ക് നേരെ വെടിയുതിർത്ത് ക്രൈസ്തവരാണോ അവരെ കൂട്ടക്കൊല ചെയ്യുന്നു. അങ്ങനെ വെറും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ആ തീവ്രവാദികൾ നടത്തിയത് പതിനെട്ട് കൊലകളാണ്. ഇതുപോലെ തന്നെ ദേവാലയങ്ങൾ, ആ മറ്റു ഗ്രാമങ്ങൾ, ക്രൈസ്തവ ഗ്രാമങ്ങൾ, ക്രൈസ്തവരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തുടർച്ചയായ ആക്രമണം. ഇനി അവസാനം ഉഗാണ്ടയിലേക്ക് വരികയാണ്. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പന്നിയിറച്ചി വിറ്റു എന്ന് ആരോപിച്ച അല്ലെങ്കിൽ പന്നിയിറച്ചി കച്ചവടം നടത്തിയെന്ന ഒരു മുസ്ലിം മത നേതാവിന്റെ ആരോപണത്തിന് പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട വലിയൊരു കലാപം എന്ന് തന്നെ അതിനെ പറയേണ്ടി വരും. കൊല്ലപ്പെട്ടത് അഞ്ച് ക്രൈസ്തവരാണ്. നാൽപ്പത്തിനാല് പേർക്ക് മാരകമായി പരിക്കേറ്റു. ഒരാരോപണം ഒരു മതനേതാവ് ഉന്നയിക്കുകയാണ്, അവർ പന്നിയിറച്ചി കച്ചവടം ചെയ്തു, അവർ ക്രൈസ്തവരാണ്. പിന്നെ ആ നഗരം കണ്ടത് അല്ലെങ്കിൽ ആ പട്ടണം കണ്ടത് വലിയൊരു കലാപത്തിനാണ്. എന്താണ് റോജി ഇതിൽ നിന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ശരിക്കും പറയുകയാണെങ്കിൽ ക്രൈസ്തവർ വിശ്വാസത്തിന് വേണ്ടി അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ ഒരു വിശ്വാസി ആണ് എന്നറിയുമ്പോൾ തന്നെ അവരെ ഇല്ലാതാക്കുകയും ആ വിശ്വാസ പ്രമാണങ്ങളെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ ശ്രമം നടത്തുകയും ചെയ്യുന്നതാണ് ഈ രാജ്യത്ത് ഉടനീളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗ്ലസീന, നമ്മൾ നോക്കുകയാണെങ്കിൽ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. അവരെ ബസ് തടഞ്ഞു നിർത്തിയതിന് ശേഷം തിരഞ്ഞു പിടിച്ചുകൊണ്ട് വിളിച്ചിറക്കി കൊല്ലുന്ന ഒരു കാര്യം, നേരത്തെ അഭയ പറഞ്ഞ പോലെ ഒരു വീട്ടിലെ എല്ലാ ആൾക്കാരെയും ഇല്ലാതാക്കുക, അതൊരു ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ തന്നെയാണ് എന്ന് പറയുമ്പോൾ വളരെ ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയല്ലേ
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ അടുത്ത് അച്ഛന്മാർക്ക് നേരെയൊക്കെയുള്ള അതിക്രമങ്ങളെല്ലാം നമ്മൾ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതൊരു ഡേ ടു ഡേ സംഭവം പോലെയാണ്. നമ്മൾ രാവിലെ എണീക്കുന്നു, ഇന്ന് എത്ര പേർക്ക് തല്ല് കിട്ടി എന്ന് നോക്കേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നത്. എത്ര പേരെ കൊന്നു, അങ്ങനെ വളരെ കോമണായി മാറുന്നൊരു ഏഹ് കാര്യമാണ്. ഒരച്ഛനെ കൊന്ന് ബാഗിലാക്കി ഏഹ് കടലിൽ തള്ളി ചെയറിൽ കെട്ടി വെള്ളത്തിൽ താത്തിയ ഒരു സംഭവം കൂടി നമ്മൾ ഈ അടുത്ത് വളരെ വേദനയോടെ കണ്ട ഒരു കാര്യമാണ്.
സംഭവം?
തീർച്ചയായും ക്രിസ്റ്റിന, അത് നടന്നത് മെക്സിക്കോയിലായിരുന്നു.
ഉം.
മെക്സിക്കോയിൽ ഈ പുരോഹിതന്മാർക്കെതിരായ ആക്രമണങ്ങൾക്ക് ഒരറുതിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. വെറും നാൽപ്പത് വയസ്സുകാരനായ വൈദികനാണ് ആ മൃഗീയമായ രീതിയിൽ, അതും മരണത്തിന് മുമ്പേ ആ പ്രതികൾ അദ്ദേഹത്തെ ക്രൂരമായി മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് പീഡിപ്പിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ മൃതശരീരങ്ങൾ ബാഗുകളിലാക്കി കസേരയിൽ കെട്ടി മാലിന്യ കനാലിൽ തള്ളിയത്. അതിനു മുൻപേ ആ വൈദികൻ കടന്നുപോയ ക്രൂരമായ പീഡനങ്ങൾ. പക്ഷെ ഇതിനൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. മെക്സിക്കോയിൽ വൈദികർക്കെതിരായ കൊടിയ ആക്രമണങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് നടന്നുകൊണ്ട് വരുന്നു എന്ന് അവിടുത്തെ സ്റ്റഡീസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നും ക്രൈസ്തവരെ എന്തെങ്കിലും ചെയ്യുന്നതിന് എന്തുകൊണ്ടാണ് ആർക്കും ഇത്ര ഭയമില്ലാതെ പോകുന്നത് എന്ന വലിയൊരു ചോദ്യം എനിക്ക് മുന്നിൽ, സമൂഹത്തിന് മുന്നിൽ.
തീർച്ചയായിട്ടും ഇങ്ങനെയാണെന്നേ, അതായത് ഓരോ രാജ്യത്തു നിന്നും വരുന്ന വാർത്തകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒന്ന് തന്നെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കമാണ് ക്രൂരമായി കൊല്ലുന്നത്. ഒറ്റവെട്ടിന് കൊല്ലുകയല്ല അവർ ചെയ്യുന്നത്, പീഡിപ്പിച്ചുകൊണ്ട് വേദന എടുപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ ക്രൂശുമരണം പോലെ തന്നെ അതേപോലെ വേദന സഹിപ്പിച്ച് കൊല്ലുകയാണ് ഓരോ ക്രിസ്ത്യാനികളെയും ഈ നാട്ടിൽ. എന്തുകൊണ്ട് ഈ ലോകം മുഴുവൻ ഇങ്ങനെ നിന്നിട്ടും ഈ കൊലപാതകങ്ങൾക്കും ഈ അക്രമങ്ങൾക്കും നേരെ കണ്ണു തിരിക്കുന്നില്ല എന്നൊരു വലിയ ചോദ്യം ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. കണ്ണീരിലൂടെയല്ലാതെ നെഞ്ചൊന്ന് പിടയ്ക്കാതെ ഈ വാർത്തകളൊന്നും നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയില്ല. ഗ്ലിസീന, ഗ്ലിസീനയിലേക്ക് വരികയാണെങ്കിൽ ഈ ആഴ്ച ഗ്ലിസീനെ സ്പർശിച്ച വാർത്ത
എന്നെ ഈ ആഴ്ച ഏറ്റവും സ്പർശിച്ച വാർത്ത എസ് ഐ ടി ആശുപത്രിയിലെ ശിവപ്രിയയുടെ മരണമാണ്. അത് ഇപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ചയും തുടർക്കഥയായി വരുന്ന ആശുപത്രികളുടെ നെഗ്ലിജൻസ്, ആരോഗ്യരംഗത്തിൻ്റെ അപര്യാപ്തത അല്ലെങ്കിൽ കഴിവില്ലായ്മ, ഇൻഎഫിഷ്യൻസി, ഇതേക്കുറിച്ചെല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ വീണ്ടും വീണ്ടും ഓരോ പ്രാവശ്യം നമ്മൾ ഇത് പറയുമ്പോഴും വേദനയോടെ പറയുമ്പോഴും ഇത് അവസാനത്തേതാകണേ എന്നൊരു പ്രാർത്ഥന നമ്മൾക്കുണ്ട്, പ്രാർത്ഥനയും ആഗ്രഹവും ഉണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും അത് തന്നെയാണ് വരുന്നത്. ഇതൊരു ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി പ്രസവത്തിന് ശേഷം മരിച്ചുപോയതാണ്. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അവർ അഡ്മിറ്റ് ആവുന്നു, പ്രസവിക്കുന്നു, രണ്ട് ദിവസത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്യപ്പെടുന്നു.
ഉം അതെ,
ഇരുപത്താറാം തീയതി ആകുമ്പോഴേക്കും അവർക്ക് അണുബാധ ഉണ്ടാകുന്നു, വീണ്ടും തിരിച്ച് ആശുപത്രിയിൽ വരുന്നു. നവംബർ ഒമ്പതിന് അവർ മരിക്കുകയാണ്, അണുബാധ മൂലം മരിക്കുകയാണ്. അങ്ങനെ മരിക്കുന്ന സമയത്താണ് അവർക്ക് അണുബാധ ഉണ്ടായിരുന്നുവെന്നും ആ അണുബാധ മൂലമാണ് ഈ പെൺകുട്ടി മരിച്ചു പോകുന്നതെന്നും ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ ആ അണുബാധ ഉണ്ടായത് ആശുപത്രിയിൽ നിന്നാണെന്നാണ് വീട്ടുകാർ പറയുന്നത്. ആശുപത്രിയിൽ ഇന്നലെ മെഡിക്കൽ റിപ്പോർട്ട് കൊടുത്തത് ആശുപത്രിയുടെ അനാസ്ഥയല്ല. കാരണം ആശുപത്രിയിൽ ലാക്ഷ്യ അക്രഡിറ്റേഷൻ ഉള്ളതാണ്. ഈ ലാക്ഷ ലാക്ഷ്യ അക്രഡിറ്റേഷൻ എന്ന് പറയുന്നത് ഗർഭസ്ഥ ശിശുക്കൾക്കും അമ്മമാർക്കും പരിചരണം കൊടുക്കാനും അവിടെ അണുബാധകൾ ഇല്ലാതാക്കാനും ആരോഗ്യ സംവിധാനം നന്നാക്കാനുമുള്ള അക്രഡിറ്റേഷനാണ്. അതുള്ള ആശുപത്രിയാണ് എസ് ഐ ടി ആശുപത്രി. അതുകൊണ്ട് അവിടെ നിന്ന് അണുബാധ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. അവരുടെ ശരീരത്ത് കണ്ടിട്ടുള്ള സ്പെക്സിസ് എന്ന് പറയുന്ന അണുബാധ പബ്ലിക് ഇന്റർഫിയറൻസ് കൊണ്ടുണ്ടായതാണെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്.
അതായത് ഇപ്പൊ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ടാവുന്ന ഉം
വീട്ടിൽ നിന്നുണ്ടായി ഉണ്ടായിട്ടുണ്ടാവാം എന്നുള്ളതാണ് മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ കണ്ടെത്തൽ. അങ്ങനെയാണെങ്കിൽ ഗർഭിണിയായ ഒരാളുടെ പരിചരണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇത്ര ലാഘവത്തോടെ കണ്ടിട്ടുള്ളത് എന്നും കൂടി പറയേണ്ടി വരും. പക്ഷേ അയാളുടെ അവരുടെ ഹസ്ബൻഡിൻ്റെ സംസാരമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. എൻ്റെ കുട്ടിക്ക് എന്ത് പറ്റി എന്നോ എൻ്റെ കുട്ടി എന്താണ് ഇപ്പോൾ ചെയ്യുന്നതെന്നോ ആരും അന്വേഷിക്കുന്നില്ല. വളരെ ചെറുപ്രായത്തിൽ അമ്മയെ നഷ്ടപ്പെട്ട ഒരു കുട്ടി, പ്രസവത്തോടു കൂടി തന്നെ അമ്മയെ നഷ്ടപ്പെട്ട ഒരു കുട്ടി, അയാളുടെ ഒരു മാനസികാവസ്ഥയുണ്ട്. ഇതിന് ഞാൻ ആരോട് ചോദിക്കും?
തീർച്ചയായിട്ടും വെറും നാല് ദിവസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞു കൊച്ചാണ്, നമ്മളെല്ലാം കണ്ടതാണ്.
ഒരു കുഞ്ഞ്,
ആ കുഞ്ഞിനെ ഒരു തുണിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിക്കുന്ന കുടുംബം. നമ്മൾ ആ മരണത്തെക്കാളും കൂടുതൽ നമ്മളെല്ലാവരും അലട്ടിയത് ആ കുഞ്ഞിൻ്റെ മുഖ മുഖം തന്നെയാണ്.
കുഞ്ഞിൻ്റെ.
എന്നാ തെറ്റ് ചെയ്തിട്ടാണ് എന്നറിയില്ല. ഇത് ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണ് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ വളരെ സിമ്പിളായിട്ട് അവർ കൈ കഴുകി കളഞ്ഞു ഈ മരണത്തിൽ.
തീർച്ചയായും റോജി, ഞാൻ അത് തന്നെയായിരുന്നു ആലോചിച്ചുകൊണ്ടിരുന്നത്.
തങ്ങളുടെ ഭാഗത്തു നിന്നല്ല അണുബാധ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ആശുപത്രി വളരെ എളുപ്പത്തിൽ കൈ കഴുകി. എന്നാൽ ആ സ്ത്രീക്ക് അല്ലെങ്കിൽ ആ സ്ത്രീ ജന്മം നൽകിയ കുഞ്ഞിന്, ആ കുടുംബത്തിന്റെ, തീർച്ചയായും ഒരു ഗർഭിണിയായ സ്ത്രീയെ ആശുപത്രിയിൽ എത്തിക്കുന്നു, ഈ ചെക്കപ്പും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ സ്റ്റാർട്ടിങ് തൊട്ട് ഉള്ളതാണല്ലോ. അപ്പോൾ ആ സ്ത്രീയുടെ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ, ആ ഗർഭസ്ഥ ശിശുവിന്റെ പ്രൊട്ടക്ഷൻ തീർച്ചയായും ആ ആശുപത്രിയും ആ സ്ത്രീയെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സിന്റെയും റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അണുബാധ ഉണ്ടായാണ് ഈ സ്ത്രീ മരിച്ചത് എന്ന് അറിയുന്നത് വരെ ഇവരെവിടെയായിരുന്നു? അപ്പൊ എവിടെയായിരുന്നു ഇത്രയും നാൾ ഇവരുടെ ചികിത്സയും കാര്യങ്ങളൊക്കെ? അവസാനം അണുബാധയിൽ നിന്ന് മരണം സംഭവിച്ചു, അണുബാധ ആശുപത്രിയിൽ നിന്നുണ്ടായതല്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്നതോടെ തീരുന്നതാണോ ഒരു ആശുപത്രി അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്?
അതെ അഭയ, നമ്മൾ ഈ സാധാരണക്കാരെല്ലാവരും പെട്ടെന്ന് ആശ്രയിക്കുന്ന ഒന്നാണ് ഈ സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി ഒരിക്കൽ പറഞ്ഞിരുന്നു, പണക്കാരടക്കം വരുന്ന ഒരു ഒന്നാണ് സർക്കാർ സംവിധാനങ്ങൾ, ആരോഗ്യ രംഗം എന്ന് പറയുന്നത്. പക്ഷേ ഈ ആരോഗ്യരംഗത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ശരിക്കും പേടിയാകും അല്ലേ ആശുപത്രിയിൽ ചെന്ന് ചികിത്സിക്കുന്നതിന്?
നമ്മൾ എന്ത് വിശ്വാസത്തിലാണ് സർക്കാർ ആശുപത്രിയിൽ പോവുക? കാരണം ഇതേപോലെയുള്ള സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ നടപടികളോ എടുക്കാത്തതിന്റെ ഒരു പ്രശ്നം തന്നെയാണ് ഇപ്പൊ ഈ സംഭവിച്ച കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് കാണാവുന്നതാണ് റോജി.
അതെ, തീർച്ചയായിട്ടും. അതായത് ഈ ഒരു ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് പോകുന്നു, പനിയായിട്ട് തിരിച്ച് കൊണ്ടുവരുന്നു.
പനിയും വയറുവേദനയും, വയറുവേദനയായിരുന്നു അവർക്കുണ്ടായിരുന്നത്.
ആ ആ അതെ, ആശുപത്രിയിൽ വരുന്നു, മരിച്ചു പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്കാ?
പോകുന്നു പോന്നു. അതും പ്രസവം കഴിഞ്ഞ് ആശുപത്രി, ഈ സർക്കാർ ആശുപത്രികളിലൊരു കുഴപ്പം അതായിരിക്കും. ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് മിനിമം നാല് ദിവസമെങ്കിലും അവരെ ആശുപത്രിയിൽ അണുബാധ ഉണ്ടാവാതിരിക്കാനാണ് ആ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഇത് പ്രസവം കഴിഞ്ഞ് രണ്ടാം ദിവസം അവരെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ യാത്ര ചെയ്യുന്നതും വീട്ടിലെത്തുന്നതും എല്ലാം അവരുടെ ശരീരത്തിനുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളുണ്ട്. അതുകൊണ്ടാണ് മിനിമം ഒരു നാല് ദിവസം നോക്കി അവർക്ക് അണുബാധ ഉണ്ടാവാതിരിക്കാനുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് ഡിസ്ചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ ആശുപത്രി ഒറ്റയടിക്ക് കൈ കഴുകി, ഇത് ഇവിടുന്നുണ്ടായ അണുബാധയല്ല എന്നാണ് അവരുടെ മെഡിക്കൽ റിപ്പോർട്ട്. ഇവിടുന്നുണ്ടാവാൻ സാധ്യതയുമില്ല, ഞങ്ങൾക്ക് ഈ അക്രഡിറ്റേഷൻ ഉണ്ട് എന്നുള്ളതാണ്. എൻ്റെ അറിവിൽ ഒരുവിധം എല്ലാ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിലുള്ള ആശുപത്രികൾക്കും ഈ അക്രഡിറ്റേഷൻ ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ വക സംഭവങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഏത് ആശുപത്രിയിലാണ് ഇതൊന്നും ഇല്ലാതെ സ്ത്രീകൾ പ്രസവിക്കാൻ നമ്മളാരെങ്കിലും പോവോ? ഏറ്റവും താഴേക്കിടയിലുള്ളവരായാലും പ്രസവ സമയം എന്ന് പറയുന്നത് വളരെ നമ്മൾ കാര്യമായി പരിഗണിക്കുന്ന ഒരു സമയമാണ്. അയ്യോ കുഞ്ഞിനെന്ത് പറ്റും, അമ്മയ്ക്ക് എന്ത് പറ്റും എന്ന് ഭയങ്കര ടെൻഷനുള്ളൊരു സമയം കൂടിയാണ്. ആ സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ആശ്രയിക്കുന്ന ആൾക്കാരാണ് ഡോക്ടർമാരും നഴ്സുമാരും. അപ്പോൾ പ്രസവിച്ചു, പിറ്റേ ദിവസം അവരെ ഡിസ്ചാർജ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോൾ അവർ വീണ്ടും തിരിച്ച് അഡ്മിറ്റ് ആവുന്നു. അത് ആരുടെ നെഗ്ലിജൻസ് ആണ്? അത് അവരെ ട്രീറ്റ് ചെയ്ത ഡോക്ടർമാരുടെ നെഗ്ലിജൻസ് തന്നെയാണ്. ഇത്രയും ഇറസ്പോൺസിബിൾ ആയിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റിന് ഒരു ആളെ ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ? അവർക്ക് എന്ത് റെസ്പോൺസിബിലിറ്റിയാണുള്ളത്?
അതെ, ഒരു സംഭവം പറ്റി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നല്ല എന്ന് പറഞ്ഞ് കൈ കഴുകാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അതിന് വേണ്ട ചികിത്സകളും തുടർ നടപടികളൊക്കെ നൽകുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ കുഞ്ഞിൻ്റെ മുഖം ഓർക്കുമ്പോൾ ഇപ്പോഴും മലയാളികളുടെ നെഞ്ചിൽ ഒരു വിങ്ങലായി അതിങ്ങനെ കിടക്കുകയാണ്. എത്ര കാലം കഴിയും ആ മുഖം മനസ്സിൽ നിന്ന് മാറാൻ എന്ന് ആർക്കും അറിയില്ല. വളരെ വേദനയോടെ കൂടെ മാത്രം നമ്മൾ കണ്ട ഒരു വാർത്തയാണ് ഇത്. എന്താണ് അലീനയുടെ മനസ്സിൽ ഈ ഈ ആഴ്ചയിൽ അത്രയും പറ്റിപ്പിടിച്ചിരിക്കുന്ന തട്ടിയ ആ വാർത്ത?
എൻ്റെ മനസ്സിൽ തട്ടിയൊരു വാർത്തയാണ് ഗർഡർ അപകടത്തെ തുടർന്ന് അരൂർ സ്വദേശിയായ രാജേഷിന്റെ മരണം. അപ്പം ഒരു കുടുംബത്തിന് ഏക തുണയായ ഒരു വരുമാന മാർഗമുള്ള ഒരാളായിരുന്നു രാജേഷ്. അപ്പം രാജേഷിന്റെ അച്ഛൻ അതിനകത്ത് പറയുന്നുണ്ട് രാജേഷിന് രണ്ട് മക്കളുണ്ടെന്നും അതിലൊരു കുട്ടി അസുഖബാധിതയാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് വേണ്ട ചികിത്സാ ചെലവും കാര്യങ്ങളൊക്കെ ഈ ഒരു കുടുംബം നോക്കിയിരുന്നത് രാജേഷിലൂടെ മാത്രമായിരുന്നു. പക്ഷെ രാജേഷിന്റെ ആകസ്മികമായ ആ ഒരു മരണം നമ്മുടെ സൊസൈറ്റിയുടെ തന്നെ അല്ലെങ്കിൽ അധികാരികളുടെ അനാസ്ഥ മൂലമാണ് ഈ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. നമുക്കിത് നേരത്തെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാമായിരുന്നു. അപ്പം ഈ ഗർഡറിന്റെ ഭാരം എന്ന് പറയുന്നത് എൺപത് ടണ്ണാണ്. അപ്പം രാവിലെ രണ്ടേ മുക്കാലോടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പം പിക്കപ്പ് വാൻ ഓടിച്ച് വരുന്നൊരു ടൈമിലാണ് ഈ ഗർഡർ വീഴുന്നത്. ആ മനുഷ്യൻ പെട്ടെന്ന് മരിക്കുന്നൊന്നുമില്ല. അപ്പം ജീവന് വേണ്ടി പിടയുന്നതും കൈപൊക്കി കാണിക്കുന്നതൊക്കെ നാട്ടുകാർ കാണുന്നുണ്ട്. അപ്പം ആ നാട്ടുകാരുടെ ഉള്ളിലും ഒരു പെടച്ചിലാണ്, എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. അപ്പൊ പോലീസും ഫയർഫോഴ്സൊക്കെ എത്തിയിട്ട് പോലും ഒന്നും രക്ഷ രക്ഷപ്പെടുത്താൻ പറ്റാത്ത ആ ഒരു നിസ്സഹായ അവസ്ഥ നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയിരുന്നു. അപ്പൊ ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്താ പറയാ, കാരണം ഒരു കുടുംബത്തിന്റെ അത്താണി, ഒരു അധികാരികളെ ഇതിനു മുമ്പേ ഇതൊക്കെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു റോഡ് പണി നടക്കുമ്പോൾ അതിന് വേണ്ട പ്രിക്യൂഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നെങ്കിൽ ഇങ്ങനൊരു അവസ്ഥ വരില്ലായിരുന്നു. അപ്പം പല പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഇതിനു മുമ്പുള്ള പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ അപകടങ്ങൾ നടന്നപ്പോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് ഈ ഒരു പ്രശ്നത്തിന് കാരണം ബന്ധപ്പെട്ട അധികാരികൾ കറക്റ്റായിട്ട് ഒരു നടപടികളും എടുക്കാത്തതിൻ്റെ ആയിട്ട് തന്നെ എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും ഇതിനകത്ത് നടപടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദേശീയപാതയുടെ നിർമ്മാണം ഒക്കെ നടക്കുന്ന സമയത്ത് ഈ ഗർഡറുകളൊക്കെ സ്ഥാപിക്കണ സമയത്ത് സമയത്ത് എന്ന് പറഞ്ഞാൽ അതിലെ തീർച്ചയായും വാഹന ഗതാഗത നിരോധനം ഏർപ്പെടുത്തണം എന്നുള്ളതാണ് നിയമം. രണ്ട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങളെ നിരോധിക്കുകയും അതിലെ ഗതാഗതം പൂർണ്ണമായി ഇല്ലാതാക്കിക്കൊണ്ട് വേണം ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ. പക്ഷേ ഇവിടെ സംഭവിച്ചത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് അധികാരികളുടെ ഭാഗത്തു വന്ന വീഴ്ച എന്ന് പറയുന്നത്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് കോഴിക്കോട് ചേവായൂര് അഖിൽ എന്ന് പറഞ്ഞ ഒരു പയ്യൻ മരിച്ചതാണ്. അദ്ദേഹം ഈ ഫുഡ് ഡെലിവറി ആയിരുന്നു. രാത്രി ഇതേപോലെ വെളുപ്പാങ്കാലത്ത് പോയതാണ്. ദേശീയപാതയിലെ ഒരു കുഴിയിലേക്ക് വീണ് അഖിൽ മരിച്ചുപോയി. ഇപ്പോഴും അഖിലിന്റെ ഭാര്യ അധികൃതരുടെ മുന്നിൽ പോയി കൈനീട്ടുകയാണ്, നിങ്ങൾ ഇതിന് വേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. കേട്ട ഭാവം പോലും നടിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പല അപകടങ്ങളും കാണുന്നത് ഈ ദേശീയപാതയിൽ തന്നെയാണ്, അല്ലേ ക്രിസ്റ്റീന?
തീർച്ചയായിട്ടും ഈ ദേശീയപാത നിർമ്മാണം കോടതി ഇടപെട്ടിട്ടും പ്രത്യേകിച്ച് നമ്മൾ ഈ ഇവ്- ഇവിടുന്ന് മണ്ണൂത്തി ഇടപ്പള്ളി ദേശീയപാതയുടെ വരുമ്പം തന്നെ ഏഹ് എത്രയോ പ്രാവശ്യം ഉം കോടതികൾ ഇടപെട്ടിട്ടുണ്ട്. ജ- യാ- ജനങ്ങൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ ഉള്ള അവകാശമുള്ളതാണ്. അത് സർക്കാരുകൾ നടത്തി കൊടുക്കേണ്ടതാണ്. അതൊരു ജനാധിപത്യ അവകാശം കൂടിയാണ്. പക്ഷേ ഓരോ പ്രാവശ്യവും ദേശീയപാതകളിൽ അപകടം ഉണ്ടാകുന്നു, കുഴിയിൽ വീഴുന്നു. കഴിഞ്ഞ മാസമാണ് ഇടപ്പള്ളി ദേശീയപാതയിൽ കൂട്ടിയിട്ടിരുന്ന മണ്ണ്, റോഡ് പണിക്ക് കൂട്ടിയിട്ടിരുന്ന മണ്ണിൽ ഇടിച്ചിട്ടാണ് രണ്ട് യുവാക്കൾ മരിച്ചു പോകുന്നത്.
അതെ അതെ
ഇതൊക്കെ ആരുടെ അനാസ്ഥയാണ്? ഇത് ഇപ്പോൾ ഗർഡർ വീണ സംഭവം തന്നെ അയാൾ നിലവിളിക്കുന്നുണ്ട്, അതിൻ്റെ അടിയിൽ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. നമ്മൾ മുമ്പൊക്കെ ഈ പ്രാചീന കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് മുമ്പ് കുരുതി കൊടുക്കുന്ന ഒരു, അതാണ് എനിക്ക് ഇത് പെട്ടെന്ന് ദേശീയപാതയിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് അതാണ്.
യെസ് അതെ
ഈ വയനാട്ടിലേക്ക് പോകുന്ന ചുരത്തിൽ മുമ്പ് സ്ഥിരമായി അപകടങ്ങൾ ഉണ്ടാവുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവരവിടെ ചെയ്തിട്ടുള്ളത് ഈ വലിയൊരു ചങ്ങല വലിച്ച് മരത്തേൽ ആണിയടിച്ച ഒരു ചങ്ങല ഇപ്പോഴും നമുക്ക് പോകുമ്പം കാണാം.
യെസ്
ഏഹ് അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണോ, ദേശീയ പാത അതോറിറ്റി ഫോളോ ചെയ്യുന്നത് കൊണ്ടാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തതെന്ന് സത്യമായിട്ട് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും ദേശീയപാതയിലെ ഈ മരണങ്ങൾ നടക്കുമ്പോൾ അതൊരു ദിവസത്തെ വാർത്തയായി മാറുകയാണ്. പക്ഷേ ആ കുടുംബങ്ങളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഇപ്പോൾ നേരത്തെ അലീന പറഞ്ഞ പോലെ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഇല്ലാതായത്.
അതിനകത്ത് അവര് പറയുന്നുണ്ട്, കാരണം ഈ കുഞ്ഞിന് വേണ്ടിയുള്ള ചികിത്സാ ചെലവുകളും കാര്യങ്ങളൊക്കെ ഇനി നോക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ അത്താണിയായിട്ട് ഇനി ആരുമില്ല. അപ്പം കമ്പനി പറയുന്നുണ്ട് പൈസ കൊടുക്കാൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു പൈസ കൊണ്ട് നികത്താൻ പറ്റുന്നതാണോ ഒരു മനുഷ്യന്റെ ജീവന് ഇത്ര വിലയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ തോന്നുകയാണ്. ഇനിയും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസുകൾ കൂടുകയാണ് ചെയ്യുന്നത്.
അതെ, ഈ അപകടത്തിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ മറ്റൊരാളുടെ സൂക്ഷ്മതക്കുറവ് കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ വേദന ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ് അല്ലേ അഭയ?
തീർച്ചയായും റോജി, ഇപ്പൊ നമ്മൾ ദേശീയപാത അതോറിറ്റിയുടെ കാര്യം എടുത്താൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപകടം, നിർമ്മിച്ച പാ എന്താ പാലങ്ങളും അല്ലെങ്കിൽ പാതയൊക്കെ ഇടിഞ്ഞ് വീണ അപകടം, നേരായ രീതിയിൽ നിർമ്മിക്കാതെ അപകടം, എന്ത് ചെയ്താലും ഇതിപ്പോ അപകടമാണ്.
അപകടം.
യഥാർത്ഥത്തിൽ ഇവരെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല. ഒന്നിലല്ലെങ്കിൽ ഇവര് ദേശീയപാത നിർമ്മാണം അതിന്റെ വേണ്ടത്ര രീതിയിൽ സുരക്ഷാ സംവിധാനങ്ങളോടെ നിർമ്മിക്കുക, ആൾക്കാരുടെ ജീവന് സുഗമമായി മനുഷ്യന് സഞ്ചരിക്കാനുള്ളതാണല്ലോ ദേശീയപാത എന്ന് പറയുന്നത്.
അതെ,
ആ ദേശീയപാതയിലേക്ക് ഇറങ്ങിയാൽ തന്നെ അപകടങ്ങളാണ് എന്നത് തീർച്ചയായും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും ജനങ്ങളെല്ലാവരും നേരായ രീതിയിൽ സഞ്ചരിക്കുന്നതിനും തൻ്റെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും വേണ്ടിയൊക്കെയാണ് ഈ ദേശീയപാതയെ ആശ്രയിക്കുന്നത്. പക്ഷേ പലപ്പോഴും അവനവൻ്റെ ജീവിതം തന്നെ ഇല്ലാതാകുന്ന വല്ലാത്ത ഒരു ദുരന്തത്തിലേക്ക് മാറുകയാണ് ഈ ദേശീയപാത നിർമ്മാണം എന്ന് പറയുന്നത്. മനുഷ്യന് പൊറുക്കാനോ ക്ഷമിക്കാനോ കഴിയില്ല. ദേശീയപാത അതോറിറ്റി, നിങ്ങൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യമാണ്, നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക. അല്ലെങ്കിൽ പൊലിഞ്ഞു വീഴുന്നത് സാധാരണക്കാരായ ജനങ്ങളായിരിക്കും.
സാധാരണ ടാക്സ് കൊടുക്കുന്ന ജനങ്ങളായിരിക്കും.
തീർച്ചയായും എൻ്റെ മനസ്സിൽ കഴിഞ്ഞ ആഴ്ച വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് വേദന ഉണ്ടാക്കിയതാണ് നമ്മുടെ ഡൽഹിയിലെ ന്യൂഡൽഹിയിലെ ഭീകരാക്രമണം എന്ന് പറയുന്നത്. ഏറെ വേദന ഉണ്ടാക്കിയ ഒന്ന് തന്നെയാണ്. പതിമൂന്ന് പേരുടെ മരണത്തിന് കാരണമാക്കിയ ഒന്നാണ്. പക്ഷേ ഇതിൽ എനിക്ക് പ്രൗഡ് മൊമെൻ്റ് ആയിട്ട് തോന്നിയ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് തോന്നിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവരെയൊക്കെ കണ്ടെത്താൻ വേണ്ടി ഒരു ഡോക്ടർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഈ തീവ്രവാദികൾ എന്ന് പറയുന്ന വില്ലന്മാർ ഡോക്ടർമാരായിരുന്നു. ആറോളം ഡോക്ടർമാരെ പിടിച്ചു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വൈറ്റ് കോളർ ടെററിസം എന്നൊക്കെ പറഞ്ഞ് അതിനെ അതിനെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇവരെ പിടിച്ചതും ഒരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ ഒരു ആന്ധ്രാപ്രദേശുകാരനായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് അദ്ദേഹം എം ബി ബി എസ് ബിരുദം നേടിയത്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം മറ്റൊരു ബിരുദം കൂടി നേടിയിരുന്നു. അതൊരു I P S ആയിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി മാറി. ഒക്ടോബർ പത്തൊൻപതാം തീയതിയാണ് ശ്രീനഗറിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ചില പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് എന്താണെന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നോക്കുകയും ഇതിൽ എന്തോ ഒരു അസ്വാഭാവികത ഉണ്ട് എന്ന് തിരിച്ചറിയുകയും അതിനെ തുടർന്ന് അന്വേഷണം നടത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഡോക്ടർമാരിലേക്ക് അന്വേഷണം ചെല്ലുകയും ഇവരുടെ കയ്യിൽ നിന്ന് കുറേ സ്ഫോടക വസ്തുക്കൾ പിടിക്കാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ ഡോക്ടർമാർ തീവ്രവാദികളായി എന്ന് പറയുമ്പോഴും വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഇന്ത്യക്കാരനായ മറ്റൊരു ഡോക്ടറാണ് ഈ തീവ്രവാദികളെ പിടിക്കാൻ ആദ്യം തന്നെ ശ്രമിച്ചത് എന്നുള്ളത്. ഇത് വളരെ അഭിമാനമായ ഒരു മുഹൂർത്തമാണ്. പക്ഷേ നമ്മൾ സങ്കടത്തോട് കാണേണ്ടതാണ് ഡൽഹിയിലെ സ്ഫോടനവും.
തീർച്ചയായും റോജി, ഏതൊരു ഇന്ത്യക്കാരനെയും സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ദില്ലിയിൽ നിന്ന് വന്നത്. ചെങ്കോട്ട പോലെയുള്ള ഒരു സ്ഥലത്ത് ഒരു സ്ഫോടനം നടക്കുക, അതിൽ പതിമൂന്നോളം പേർ മരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റ് രാജ്യങ്ങളിലൊക്കെ തീവ്രവാദികൾ സ്ഫോടനം നടത്തി അല്ലെങ്കിൽ സ്ഫോടനങ്ങൾ, വെടിയുണ്ടകൾ, ഒച്ചകൾ, നമ്മുടെ ഇന്ത്യയിൽ ഇത് അത്ര സുപരിചിതമല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഇത്രയും ക്രൗഡഡ് ആയിട്ടുള്ള, പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള, ഇന്ത്യയുടെ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നടക്കുന്നു. അതിന് നേതൃത്വം നൽകുന്നത് ഡോക്ടേഴ്സ്. ഇതൊക്കെ തീർച്ചയായും സാധാരണക്കാരെയൊക്കെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു പോക്ക് എങ്ങോട്ടാണ് എന്നൊരു ചോദ്യം വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുമ്പോൾ നമ്മളാലോചിക്കും അത് അവിടെയല്ലേ, ഉഗാണ്ടയിലല്ലേ, ആഫ്രിക്കയിലല്ലേ എന്നൊക്കെ വിചാരിക്കും.
അല്ലേ?
പക്ഷേ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വേദന അറിയുക, എത്രത്തോളം നമ്മളുടെ മനസ്സിൽ ആ തീവ്രവാദ ആക്രമണം സ്വാധീനിക്കും എന്ന് മനസ്സിലാവുക, അല്ലേ?
തീർച്ചയായിട്ടും ഇത് പതിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കി. നമ്മൾ അതിന് ശേഷമുള്ള ഒരു ഇരുപത്തിമൂന്നോളം പേര് അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അതിൻ്റെ വിഷ്വൽസ് എല്ലാം കാണുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങളുടെ മുഖമാണ് ഓർമ്മ വരിക.
ഉം.
ഇപ്പം രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നത് നോക്കിയിരിക്കുന്ന കുടുംബത്തിലുള്ളവരുടെ ഒരു അവസ്ഥയുണ്ട്. പെട്ടെന്ന് ബ്ലാസ്റ്റ് ഉണ്ടാവുന്നു, പേടിച്ചു പോകുന്നു, മരിച്ചവർ മരിച്ചുപോയി, ബാക്കിയുള്ളവരുടെ ഒരു ട്രോമയുണ്ട്. ആ ട്രോമ അവത് കണ്ടുകൊണ്ട് നിൽക്കുന്നവരുടെ ട്രോമ, നിലവിളിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ കാണുന്നത് ചുറ്റും. അതിൽ ഏറ്റവും വിഷമകരമായ ഒരു കാര്യം, ഈ ഡോക്ടർമാർ എന്ന് പറയുന്നത് ജീവൻ കൊടുക്കുന്നവരാണ്, ജീവൻ എടുക്കുന്നവരല്ല. അതാണ് മെഡിക്കൽ എത്തിക്സ് അവർ പഠിക്കുന്നത്. ഇത് ഒരാളെ കൊല്ലാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു രാജ്യം നശിപ്പിക്കാൻ വേണ്ടി സ്ഫോടന പരമ്പരകൾക്ക് വേണ്ടി ഡോക്ടറാവുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. എന്നുവെച്ചാൽ ജീവൻ കൊടുക്കേണ്ട കൈകൾ കൊണ്ട് ജീവൻ എടുക്കാൻ വേണ്ടി മാത്രം പഠിക്കുക, ഒരു ദുരുദ്ദേശത്തോടു കൂടി മാത്രം പഠിക്കുകയും അത് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ അതിഭയങ്കരമായി ഇന്ത്യ വിറങ്ങലിച്ചു പോകേണ്ട ഒരു സ്ഫോടന പരമ്പരയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു സ്ഫോടനം തീർച്ചയായിട്ടും. അതായത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടാണ് അത് രണ്ടായിരം കിലോയിലധികം സ്ഫോടക വസ്തുക്കളാണ് അതെല്ലാം കൂടി പൊട്ടിത്തെറിച്ചായിരുന്നു എന്ത് അവസ്ഥയായിരിക്കും.
സ്ഫോടക വസ്തുക്കളാണ്
രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് നിർത്തി ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ ഇല്ലാതാക്കാൻ പറ്റുന്ന ഒന്നായിരുന്നു.
ഒന്നായിരുന്നു.
അതിൽ നിന്നാണ് നമ്മൾ നമ്മുടെ അല്ലെങ്കിൽ സൈനികർ, നമ്മുടെ ഉദ്യോഗസ്ഥർ നമ്മളെ രക്ഷിച്ചെടുത്തത് എന്ന് പറയാം. അപ്പോഴും ന്യൂഡൽഹിയിലുണ്ടായ ആ സ്ഫോടനം നമ്മളെ വല്ലാണ്ട് പേടിപ്പിക്കുന്നുണ്ട്. ഇതിനകത്ത് ഹരിയാനയിൽ നിന്ന് വന്ന് വന്ന ഒരു ടാക്സി ഡ്രൈവറുടെ കഥ വളരെയേറെ നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞ ഒന്നാണ്.
ഞെട്ടി
സുഹൃത്തുക്കളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നതാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അച്ഛൻ വന്ന് ഈ മൃതദേഹം തിരിച്ചറിയുകയാണ്. ചിന്ന ഭിന്നമായി പോയ ശരീരത്തെ നോക്കി, അതായത് തകർന്ന ആ കാറ് കണ്ടിട്ടാണ് ഇതിൻ്റെ മകൻ്റെയാണെന്ന് മനസ്സിലായത്.
മനസ്സിലാവും.
ആ ശരീരഭാഗങ്ങൾ കണ്ട് ഐഡന്റിഫൈ ചെയ്ത് എൻ്റെ മകനാണെന്ന് പറഞ്ഞിട്ട് അവിടെ ആ ആശുപത്രിയുടെ മുന്നിൽ നിന്ന് ആ അച്ഛൻ പൊട്ടിക്കരഞ്ഞ ഒരു കരച്ചിൽ നമ്മളെല്ലാവരും മാധ്യമങ്ങളുടെ കണ്ടതാണ്. ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതിന് എത്രയോ മുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീവ്രവാദം എന്ന് പറയുന്നത് ഇന്ത്യ ഒരിക്കലും ക്ഷമിക്കില്ല എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്.
തീർച്ചയായും റോജി, ഒരു പ്രത്യേക അജണ്ടകളുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ തന്നെയാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്ത് അവരെ ഡോക്ടേഴ്സാക്കി പഠിപ്പിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കെതിരെയുള്ള പോരാളികളെ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ അജണ്ടകൾ വളരെ വ്യക്തമാണ്. തീർച്ചയായും ഈ തീവ്രവാദ ശ്രമങ്ങളെ ഇന്ത്യ വളരെ വലിയ രീതിയിൽ തന്നെ ചെറുക്കുമെന്നതിന് വ്യക്തമായ ഉദാഹരണമായിരുന്നു അവർ പ്ലാൻ ചെയ്ത വലിയൊരു സ്ഫോടനത്തെ നമുക്ക് ഇത്തരത്തിൽ ചെറുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്.
ചെറുക്കാൻ കഴിഞ്ഞത്.
ആ രീതിയിലുള്ള അത്രയും മാരകമായ ഒരു സ്ഫോടനം നമ്മുടെ ഇന്ത്യയിൽ നടന്നിരുന്നെങ്കിൽ തീർച്ചയായും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഫോഴ്സ് ആവട്ടെ, നമ്മുടെ കാര്യങ്ങളാകട്ടെ, വളരെ നല്ല രീതിയിലുള്ള സജീവമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു ഉണ്ടെന്ന് നമുക്ക് ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ച് അഭിമാനമായ കാര്യം തന്നെയാണ്.
തീർച്ചയായും നമ്മൾ ഒരു മനുഷ്യനിലേക്ക് അല്ലെങ്കിൽ ഒരു വൃക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മൃഗത്തിലേക്ക് എന്ത് കൊടുക്കുന്നു എന്നുള്ളത് ആശ്രയിച്ചിരിക്കും അത് തിരിച്ച് നൽകുന്നത്.
തിരിച്ച്
അങ്ങനെയല്ലേ? ഒരു കുട്ടിയെ എങ്ങനെ പഠിപ്പിച്ച് വളർത്തിയെടുക്കുന്നു, അതിൽ നിന്നാണ് ആ പഠിപ്പിക്കലിൽ നിന്നും അവൻ കേൾക്കുന്നതിൽ നിന്നുമൊക്കെയാണ് ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ച് കിട്ടുന്നത്. അപ്പോൾ ഈ തീവ്രവാദം എന്ന് പറയുന്ന കാര്യങ്ങളും ഇങ്ങനെയാണ്. വളരെ മൈൽഡായിട്ട് തന്നെ ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് തുടങ്ങുന്ന ഒന്നാണ് ഈ രാജ്യദ്രോഹപരമായ കാര്യങ്ങളിലേക്ക് വരും, രാജ്യം തന്നെ നശിപ്പിക്കണം എന്ന് പറയുന്ന ഒരു രീതിയിലേക്കും വരിക. അപ്പോൾ എന്ത് കൊടുക്കുന്നു അതേ തിരിച്ചു കിട്ടൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാനൊരു കഥ പറയാം. വളരെ അടുത്ത രണ്ട് സുഹൃത്തുക്കൾ ഒരു ദിവസം രണ്ട് മരങ്ങളുടെ തൈകൾ വാങ്ങി. രണ്ടും ഒരേ പൊക്കവും ഒരേ വളർച്ചയും ഉണ്ടായിരുന്ന മരങ്ങളായിരുന്നു. ഇത് ഇവരുടെ വീടിന് അടുത്ത് കൊണ്ടുപോയി ഒരു മതിലിന് ഇരുവശവുമായി നട്ടു. രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ അതിനെ പരിപാലിച്ചു. വർഷങ്ങൾ കഴിഞ്ഞുപോയി, നാളുകൾ നീങ്ങിപ്പോയി. അങ്ങനെ ഒരു ദിവസം മഴയും കാറ്റുമുണ്ടായി. ഇതിൽ ഒരു കൂട്ടുകാരൻ്റെ മരം അടുത്ത വീട്ടിലേക്ക് മറിഞ്ഞു വീണു.
അദ്ദേഹത്തിന് വളരെയേറെ സങ്കടമായി. രണ്ട് മരങ്ങൾ ഒരേപോലെ വെച്ചതാണ്, ഒരേപോലെ പരിപാലിച്ചതാണ്, എന്തുകൊണ്ടാണ് എൻ്റെ മരം മാത്രം ഇത്ര പെട്ടെന്ന് മറിഞ്ഞു വീണത്? അയാൾക്ക് സങ്കടം സഹിക്കാൻ കഴിയില്ല. അതിനോടൊപ്പം കോപവും തോന്നി. തൻ്റെ കൂട്ടുകാരനെ വിളിച്ച് ചോദിച്ചു, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഈ മരത്തിൻ്റെ തൈകൾ വാങ്ങിയത്, ഒരുമിച്ചാണ് കൊണ്ടുവന്ന് നട്ടത്, ഒരുമിച്ചാണ് പരിപാലിച്ചത്, എന്നിട്ട് എന്തുകൊണ്ടാണ് ഒരു കാറ്റും മഴയും വന്നപ്പോൾ എൻ്റെ വൃക്ഷം മാത്രം മറിഞ്ഞ് വീണത് എന്ന്? ആ സുഹൃത്ത് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും ഒരുപോലെ തന്നെയാണ് മരം വെച്ചത്. നീ നിന്റെ വൃക്ഷത്തിന് അമിതമായി വെള്ളവും വളവും കൊടുത്തു. ഞാൻ എൻ്റെ വൃക്ഷത്തിന് അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ള വളവും ജലവും മാത്രമാണ് കൊടുത്തത്. കൊടുത്തത് തികയാതെ വന്നപ്പോൾ ആ മരം അതിൻ്റെ വേരുകൾ കൊണ്ട് മണ്ണിനടിയിലേക്ക് പോയി. അതിന് ആവശ്യമുള്ള ജലവും വളവും മണ്ണിനടിയിൽ നിന്നും വലിച്ചെടുത്തു. സ്വന്തമായി നിൽക്കാൻ ശീലിക്കുകയും ചെയ്തു. അതുകൊണ്ട് പെട്ടെന്നൊരു കാറ്റ് വന്നപ്പോൾ മറിഞ്ഞു വീണില്ല എന്ന്. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത്, താൻ ആവശ്യത്തിലേറെ കൊടുക്കുകയും ജലവും മറ്റ് സ്ഥലങ്ങളിലേക്ക് തിരഞ്ഞു പോകാതെ തന്നെ ലഭിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഈ മരം പെട്ടെന്ന് മറിഞ്ഞു വീണത് എന്ന്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും എന്താണ് കൊടുക്കുന്നത്, കൊടുക്കുന്നത് മാത്രമേ തിരിച്ചു കിട്ടുകയുള്ളൂ. കൊടുക്കുന്നതിൻ്റെ അളവും കൊടുക്കുന്നതിൻ്റെ നന്മയും അറിഞ്ഞു തന്നെ വേണം ഒരു വ്യക്തിക്കായാലും മരങ്ങൾക്കായാലും മൃഗങ്ങൾക്കായാലും നൽകാൻ പാടുള്ളൂ. അതിൻ്റെ നന്മയാണ് ഒരു കാലത്ത് നമുക്ക് തിരിച്ചു കിട്ടുക. നന്മയുള്ള വൃക്ഷങ്ങൾ വളരട്ടെ, നന്മയുള്ള വൃക്ഷങ്ങൾ വളർത്താൻ നമുക്ക് കഴിയട്ടെ. ഈ ആഴ്ചയിലെ ചങ്കിൽ തട്ടിയ വാർത്ത ഇവിടെ പൂർണ്ണമാവുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.